അല്ല, ഞാൻ പറയാം, എന്റെ കല്യാണ ഡേറ്റ് നവംബർ 24, 25. നമുക്ക് എല്ലാവർക്കും അന്ന് കാണാം.
ഏത് വർഷം?
ഈ വർഷം, ഈ വർഷം.
കഴിഞ്ഞ ദിവസമാണ് സീരിയൽ നടിയും സ്റ്റാർമാജിക് താരവുമായ ഐശ്വര്യ രാജീവ് വിവാഹിതയായത്. സീരിയൽ മേഖലയിൽ നിന്ന് നിരവധി പേരാണ് നടിയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. ഐശ്വര്യയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയ അനുമോളുടെ ചിത്രങ്ങളും അനുമോൾ പറഞ്ഞ കാര്യവും ഇപ്പോൾ വൈറലാവുകയാണ്. വിവാഹത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് അനുമോൾ. യൂട്യൂബ് ചാനലുകളോട് സംസാരിക്കുമ്പോൾ വിവാഹത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അനു തന്റെ വിവാഹ ഡേറ്റ് പറഞ്ഞത്. ഈ വർഷം നവംബർ 24, 25 തന്റെ വിവാഹമെന്നാണ് അനുമോൾ പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അന്ന് കാണാമെന്നും അനു പറയുന്നുണ്ട്. വരൻ ആരാണ് എന്ന ചോദ്യത്തിന് അതൊക്കെ വഴിയെ പറയാമെന്നും ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ തന്റെയും വഴിയെ പറയാമെന്നായിരുന്നു അനുമോൾ പറഞ്ഞത്. ലവ് മാരേജ് ആണോ എന്ന ചോദ്യത്തിന് അറേഞ്ച്ഡ് ആണെന്നും മാട്രിമോണി വഴിയാണ് എന്നൊക്കെയാണ് അനു പറഞ്ഞത്. എന്നാൽ ഇത് അനുമോൾ തമാശയായി പറഞ്ഞതാണോ യഥാർത്ഥമാണോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. അനുമോൾ പറയുന്നത് ശരിയാണെങ്കിൽ വളരെ സന്തോഷമാണെന്നും താരത്തിന്റെ ആരാധകർ പറയുന്നു. തന്റെ വസ്ത്രത്തിനെക്കുറിച്ച് വന്ന വിമർശനത്തെക്കുറിച്ചും അനുമോൾ സംസാരിക്കുന്നുണ്ട്. വസ്ത്രധാരണ രീതി ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. കമൻറ്റ് പോസിറ്റീവ് വരും, നെഗറ്റീവും വരും. താൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നും മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കിയല്ല വസ്ത്രം ധരിക്കുന്നതെന്നും ഓരോരുത്തരുടെ ശരീരപ്രകൃതം പോലെയായിരിക്കും ഓരോ വസ്ത്രം ഇടുമ്പോഴെന്നും താൻ തന്റെ ഇഷ്ടത്തിനാണ് വസ്ത്രം ഇടുന്നതെന്നും അനുമോൾ പറയുന്നു. സ്റ്റാർ മാജിക്കിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.